ഇനി കാളികാവിന്റെ വർണ്ണങ്ങൾക്ക് പുതുശോഭ പകരും ഇവർ. Watme Designs, the multi brand store, Arrivals Men Apparels, Old Bridge, Wandoor Road, Kalikavu.
Kalikavu ആരോഗ്യ വകുപ്പും ഗ്രാമപഞ്ചായത്തും വ്യാപാരികളും സംയുക്തമായി നടത്തുന്ന ആരോഗ്യ ശുചിത്വ ക്യാമ്പയിന് തുടക്കമായി. ക്യാമ്പയിന്റെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ രമാരാജൻ നിർവഹിച്ചു.
കാളികാവ് പഞ്ചായത്തിലെ മുഴുവൻ ഹോട്ടലുകൾ, ബേക്കറികൾ, കൂൾബാറുകൾ, മറ്റു ഭക്ഷണ വിതരണ കേന്ദ്രങ്ങൾ, കുടിവെള്ള സ്രോതസ്സുകൾ എന്നിവിടങ്ങളിൽ പരിശോധന നടത്തും. മഞ്ഞപ്പിത്തം, വയറിളക്കം തുടങ്ങിയ ജലജന്യ രോഗങ്ങൾ പടർന്നു പിടിക്കുന്ന സാഹചര്യത്തിലാണ് പരിശോധന നടത്തുന്നത്. ഇതിന്റെ മുന്നോടിയായി ഭക്ഷണ വിൽപ്പന സ്ഥാപനങ്ങൾ പാലിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള നോട്ടീസ് എല്ലാ സ്ഥാപനങ്ങളിലും പതിച്ചിട്ടുണ്ട്. ഭക്ഷണശാലകളിൽ ജോലി ചെയ്യുന്നവർ നിർബന്ധമായും ഹെൽത്ത് കാർഡ് സ്വീകരിക്കണമെന്ന് ആരോഗ്യവകുപ്പ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വ്യാപാരികളുമായി സഹകരിച്ചുകൊണ്ട് നടത്തിയ മാലിന്യ നിർമ്മാർജ്ജന പ്രവർത്തനം ഏറെ ഗുണം ചെയ്തതായാണ് വിലയിരുത്തൽ. അവസാനഘട്ട പരിശോധനയ്ക്കും ബോധവൽക്കരണത്തിനും ശേഷം നിയമം ലംഘിക്കുന്ന സ്ഥാപനങ്ങൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്ന് ഹെൽത്ത് ഇൻസ്പെക്ടർ ബി ശ്രീകുമാർ പറഞ്ഞു.
നമ്മുടെ കാളികാവ് ഗ്രാമപഞ്ചായത്തിലെ ഏഹ്, ആരോഗ്യവകുപ്പും പഞ്ചായത്തും സംയുക്തമായിട്ട് ചെയ്യുന്നൊരു പ്രോഗ്രാമാണ്. അതിൽ നമ്മളുടെ കാളികാവ് ഗ്രാമപഞ്ചായത്തിലുള്ള എല്ലാ ഹോട്ടലുകൾ, കൂൾ ബാറ്, ബേക്കറി ഇങ്ങനെയുള്ള എല്ലാ സ്ഥാപനങ്ങളിലും അവർ ഏഹ്, അതിലെ പാചകക്കാരും അതേപോലെ തന്നെ ഭക്ഷണം വിളമ്പുന്നവരും അല്ലെങ്കിൽ ആ ആ സ്ഥാപനത്തിന്റെ ഉടമയും അവർ എന്തൊക്കെയാണ് അവിടെ ആരോഗ്യപരമായ രീതിയിൽ എന്തെല്ലാമാണ് ചെയ്യേണ്ടത്, ശുചിത്വപരമായ രീതിയിൽ എന്തെല്ലാമാണ് ചെയ്യേണ്ടതെന്നുള്ള കുറേ കാര്യങ്ങൾ അത് നമ്മൾ ശരിക്കും ഒരു പോസ്റ്ററാക്കി ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ആ പോസ്റ്റർ നമ്മൾ എല്ലാ സ്ഥാപനങ്ങളിലും, ഈ പറയുന്ന എല്ലാ സ്ഥാപനങ്ങളിലും, കാളികാവ് ഗ്രാമപഞ്ചായത്തിലുള്ള എല്ലാ ഏ, ഇതേപോലുള്ള സ്ഥാപനങ്ങളിൽ നമ്മൾ അത് പതിപ്പിക്കുകയാണ്. അപ്പം അത് പൊതുജനങ്ങൾക്കും കാണത്തക്ക തരത്തിലാണ്. അപ്പം നമ്മളുടെ കാളികാവ് ഗ്രാമപഞ്ചായത്തിലുള്ള എല്ലാ കടകളും വളരെ ശുചിത്വത്തിന്റെ ഇത് മാർഗത്തിലേക്ക് നീങ്ങുന്നതിന് വേണ്ടി വ്യാപാരി വ്യവസായി സുഹൃത്തുക്കളും അതിൽ സഹകരിച്ചിട്ടുണ്ട്. അങ്ങനെ സംയുക്തമായിട്ട് നമ്മുടെ കാളികാവ് ഗ്രാമപഞ്ചായത്തിന്റെ ശരിക്കും ഈ ഒരു കാര്യം നല്ല രീതിയിലുള്ള
വാർഡ് മെമ്പർമാരായ കവിത സാജു, വ്യാപാരി വ്യവസായി secretary M Yusuf, H I B Sreekumar, J H ഐമാരായ A P Pramod Kumar, P Suni, C Aneesha തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.